ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ എക്സ്റ്ററിന്റെ പുതിയ നൈറ്റ് എഡിഷനാണിത്. എക്സ്റ്ററിൽ നൈറ്റ് എഡിഷനിൽ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ കളറാണ് നിങ്ങൾ ഈ കാണുന്ന ഷാഡോ ഗ്രേ എന്ന് പറഞ്ഞ കളർ. ഈ ഷാഡോ ഗ്രേ കളർ നമുക്ക് നൈറ്റ് എഡിഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഹ്യൂണ്ടായി ഓൾറെഡി നമ്മളുടെ ഓണം ഓഫർ കാര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ എക്സ്റ്ററിന് എല്ലാ വേരിയന്റുകൾക്കും 20,000 രൂപയുടെ ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എക്സ്റ്ററിന് മാത്രമല്ല, എല്ലാ വാഹനങ്ങൾക്കും ഓഫർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അപ് ടു 2 lakhs, 2 ലക്ഷം രൂപ വരെയുള്ള ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഫേവറേറ്റ് കാറായ വെന്യൂവിന് ഏകദേശം 55,000 രൂപയുടെ ഓഫറുണ്ട്. i10-ന് നിയോസ്, ഗ്രാൻഡ് i10 നിയോസിന് 48,000 രൂപയുടെ, i20-ക്ക് 45,000 രൂപയുടെ ഓഫറും ഹ്യൂണ്ടായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ വാഹനങ്ങൾക്കും ഓഫർ പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ എക്സ്റ്റർ നൈറ്റ് എഡിഷനിൽ ഏതെല്ലാം വേരിയന്റുകളാണ് നൈറ്റ് എഡിഷൻ വരുന്നത്, എന്തെല്ലാമാണ് ഇതിനകത്തുള്ള നോർമൽ വേരിയന്റ് ആയിട്ടുള്ള വ്യത്യാസങ്ങൾ, എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. എക്സ്റ്റർ നൈറ്റ് എഡിഷന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് മറ്റ് നോർമൽ എക്സ്റ്ററിനേക്കാളും കുറച്ചും കൂടി ഒരു SUV look തരുന്നുണ്ട് ഇപ്പോൾ. കാര്യം ആ ഫ്രണ്ടിലെ സിൽവർ ഇൻസേർട്ട് എല്ലാം മാറി ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ട് കുറച്ചും കൂടി റഗ്ഗിഷ് SUV feel തരുന്നുണ്ട്. ഈ നൈറ്റ് എഡിഷൻ നിങ്ങൾക്ക് SX വേരിയന്റിലും SX option connect എന്ന് പറഞ്ഞ ടോപ്പിന്റെ രണ്ട് വേരിയന്റുകളിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾക്ക് നൈറ്റ് എഡിഷൻ ഈ ഒരു സ്പെഷ്യൽ കളർ, ഇതൊരു ഷാഡോ ഗ്രേ എന്ന് പറഞ്ഞ കളർ നൈറ്റ് എഡിഷനിൽ മാത്രമുള്ളതാണ്. ഈ ഒരു കളറിൽ അവൈലബിൾ ആണ്. പിന്നെ ബ്ലാക്ക്, വൈറ്റ്, റേഞ്ചർ കാക്കി, ഈ നാല് കളറിലാണ് ശരിക്കും ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നോർമൽ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ആദ്യം കാണുക ഈ ഒരു റെഡ് ലൈനാണ്. അത് ഈ ഒരു നൈറ്റ് എഡിഷനിൽ വന്നിരിക്കുന്നതാണ്. കാരണം പിന്നെ ഈ ഫ്രണ്ടിൽ വന്നിരുന്ന ഈ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം സിൽവർ കളറിലായിരുന്നു. അത് ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റർ എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങും ബ്ലാക്ക് കളറിലേക്ക് പോയി, ലോഗോയും ഒരു ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കളറ് ശരിക്കും ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ശരിക്കും കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ DRL കൊടുത്തിരിക്കുന്നു. അതിനകത്ത് അത് LED DRL ആണ്. ആ ഒരു എച്ച് ഷേപ്പിൽ അകത്ത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ടാണ്. അതിന് താഴെയായിട്ട് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റ് വരുന്നു. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. 185 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ് വീൽ പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണ്. അത് ഫുള്ളി ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ടയർ സൈസ് വരുന്നത് 15 ഇഞ്ച് വീൽസ് ആണ്. 175/65 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഈ നൈറ്റ് എഡിഷനിൽ അകത്തെ കാലിപ്പേഴ്സ് റെഡിഷ് കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മിറേഴ്സിലേക്ക് വരുമ്പോൾ LED turn indicators മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. വശങ്ങളിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ താഴെ കാണുന്ന സ്കിഡ് പ്ലേറ്റ് ഒരു സിൽവർ കളറിലാണ് വന്നിരുന്നത്. അത് നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. റൂഫിലെ റെയിൽസും ഒരു ഫുള്ളി ഗ്ലോസി ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഷാർപ്പിൻ ആൻറ്റിന, പിന്നെ നമുക്ക് ടോപ്പിൽ സൺറൂഫ് കാണാം. നമുക്ക് ഈ ഒരു SX വേരിയന്റിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല, പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വശങ്ങളിൽ നിന്ന് നോക്കുമ്പോഴാണ് ഈ വാഹനത്തിന്റെ ഒരു സൈസ് നമുക്ക് ശരിക്കും മനസ്സിലാവുക. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ ബാക്കിലും കുറച്ചധികം ചേഞ്ചസ് ഈ ഒരു നൈറ്റ് എഡിഷൻ വേരിയന്റിൽ വന്നിട്ടുണ്ട്. മെയിൻ ഡിഫറൻസ് വന്നിരിക്കുന്നത് ഒരു നൈറ്റ് എഡിഷൻ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്കിവിടെ ഒരു റെഡ് ലൈൻ വന്നിരിക്കുന്നു. ബാക്കിൽ ഈ ഒരു സ്കിഡ് പ്ലേറ്റ് സിൽവർ കളറിൽ നിന്ന് ഗ്ലോസി ബ്ലാക്കിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കാണുന്ന ഈ ഒരു ലോഗോയും ആ ഒരു ബ്ലാക്ക് കളറിലേക്ക്, ഈ ഒരു പോർഷനും ലോഗോയും ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ബാക്കിൽ സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. അതിനകത്തായിട്ട് നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ്സിന് ഡിഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വാഷർ വരുന്നില്ല. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഹ്യൂണ്ടായി ലോഗോന്റെ താഴെ തന്നെ ബാക്ക് ക്യാമറ കാണാനായിട്ട് പറ്റും. പുറകുവശം നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് DRL പോലെ എച്ച് ഷേപ്പിൽ ഫംഗ്ഷൻ ചെയ്യും. അതിനകത്ത് സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു, അത് ഹാലജനായിട്ടാണ് വരുന്നത്. അതിന് താഴെ ഇൻഡിക്കേറ്റേഴ്സ്, അതും ഹാലജൻ, റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഹ്യൂണ്ടായി ലോഗോന്റെ താഴെ തന്നെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം സൈസായിട്ടുള്ള സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടുകളാണ്. 391 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് തരുന്നുണ്ട് എക്സ്റ്ററിന്. എക്സ്റ്ററിൻ്റെ നൈറ്റ് എഡിഷനിൽ നമുക്ക് ആ ഒരു എക്സ്റ്റർ എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങോട് കൂടി ഒരു മാറ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് സീറ്റുകൾ ബെഞ്ച് ഫോൾഡിംഗ് ആണ് വരുന്നത്, 60/40 ഒന്നും വരുന്നില്ല. നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട്. ബാക്കിൽ പാഴ്സൽ ട്രേ കൊടുത്തിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബൂട്ടിൽ വരുന്നില്ല. ടയർ സൈസിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ബേസ് വേരിയന്റിൽ വരുന്ന 14 ഇഞ്ച് വീൽസാണ് ഇതിനകത്ത് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയാണ് ഒരു മാസീവായിട്ടുള്ള ചേഞ്ച് വന്നിരിക്കുന്നത്. ഫുള്ളി ബ്ലാക്ക് കളറിലേക്ക് ഇന്റീരിയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ ഒരു സ്പോട്ടി ഫീലാണ് തരുന്നത് ഈ റെഡ് ഇൻസൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട്. ബ്ലാക്ക് ഇന്റീരിയർ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്റീരിയർ മാറ്റിയിരിക്കുന്നത്. ശരിക്കും ഈ ടോപ്പിൽ വന്നിരുന്ന ഒരു കളറാണ് ശരിക്കും ഇന്റീരിയറിൽ വന്നിരുന്നത്. അത് ചേഞ്ച് ചെയ്ത് ബ്ലാക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോന്റെ control, lock and unlock, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് കളറിലേക്ക് വരുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. പിന്നെ ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഈ SX വേരിയന്റിൽ ഒരു ഫ്ലിപ്പ് കീയും ഒരു നോർമൽ കീയാണ് വരുന്നത്. ഫ്ലിപ്പ് കീയിൽ നമുക്ക് lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എക്സ്റ്റർ എന്ന് പറഞ്ഞ ഒരു സ്റ്റീൽ ഗാർഡ് കാര്യങ്ങൾ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. ഇത് നൈറ്റ് എഡിഷനിൽ മാത്രം വരുന്നതാണ്. നൈറ്റ് എഡിഷനിലെ സീറ്റുകൾ ഒരു കംപ്ലീറ്റ്ലി ന്യൂ ആണ്. വശങ്ങളെല്ലാം ഒരു ലെതർ ഫിനിഷും അകത്തൊരു പ്രത്യേക തരത്തിലുള്ള ഫാബ്രിക്കാണ് വരുന്നത്. അതിനകത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. എക്സ്റ്റർ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഹെഡ് റെസ്റ്റുകൾ ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ്. വശങ്ങളിലെല്ലാം ഒരു റെഡ് പൈപ്പിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് കാര്യങ്ങളാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ AC വെൻസിന് ചുറ്റും ആ റെഡ് ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമെല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ്. ഇവിടെ താഴെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെ താഴെയായിട്ടാണ് വരുന്നത്. ഇനി അകത്ത് എന്തെല്ലാം ചേഞ്ചസ് ഉണ്ടെന്ന് നോക്കാം. ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു സ്പോർട്ടി ഫീൽ തരുന്നുണ്ട് ശരിക്കും ഇന്റീരിയർ. ഇനി മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീല് മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇത് ടിൽറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ടെലസ്കോപ്പിക് വരുന്നില്ല.
നമുക്ക് ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ SX വേരിയൻറ്റിൽ തന്നെ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സും വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യൂണ്ടായുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളും കണ്ടുവന്നിരുന്ന സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. ഫുള്ളി ഡിജിറ്റലായിട്ട് വരുന്നതാണ്. RPM മീറ്ററും സ്പീഡോമീറ്ററും എല്ലാം ഡിജിറ്റലായിട്ട് വരുന്നു. അതിൻ്റെ നടുക്കായിട്ടൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്തൊരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിലെ കൺട്രോൾസ് ഉപയോഗിച്ച് ടോഗിൾ ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് average fuel, distance to empty, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യൂണ്ടായുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന 8 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള സിസ്റ്റമാണിത്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ആണ് തരുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വരുന്നുണ്ട്. 4 സ്പീക്കറും 2 ടൂട്ടോടും കൂടിയ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ളൊരു മ്യൂസിക് സിസ്റ്റവും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് റിവേഴ്സ് ക്യാമറ ആക്സസ് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ റിവേഴ്സ് ഗിയറിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് വരും. നമുക്ക് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ അതിൻ്റെ പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നതും കാണാനായിട്ട് പറ്റും. നമ്മൾ ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്യുകയാണെങ്കിൽ അത് കട്ടായി പോകുന്നത് കാണാം. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ AC vents കൊടുത്തിരിക്കുന്നു. ആ AC വെൻസിനകത്ത് നമുക്ക് ആ ഒരു കൺട്രോൾ റെഡ് ഇൻസൈറ്റ് കാണാനായിട്ട് പറ്റും. അതിന് താഴെ AC-യുടെ കൺട്രോൾസിലും നമുക്ക് ആ ഒരു റെഡ് ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ടൈപ്പ് C charging port കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇത് നമ്മുടെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനിൻ്റെ USB connect ചെയ്യാനുള്ളതാണ്. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ടോപ്പ് എൻഡിൽ ഇത് നമുക്ക് വയർലെസ് ചാർജറാണ്. നമ്മളുടെ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് കാണാം. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് IMT available ആണ്. അതിന് താഴെയായിട്ട് ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള പുതിയ സ്റ്റിച്ചിങ്ങോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. നമുക്കിവിടെ സീറ്റ് ബെൽറ്റുകൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല. എയർ ബാഗിൻ്റെ ബാഡ്ജിങ് കാണാം. നമുക്കിവിടെ സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിൽ നമുക്ക് 2 റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ സെൻറ്റർ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. ഡ്രൈവർ സൈഡിലെ സൺവൈസേഴ്സും വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ്. മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ നമ്മുടെ സൺറൂഫ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ബട്ടൺ കാണാം. ഈ ഒരു എക്സ്റ്ററിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്. ഈ ഒരു SX variant തൊട്ടേ നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. അത് നമുക്ക് single touch opening, single touch close പോലെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇതൊക്കെയാണ് എക്സ്റ്ററിൻ്റെ ഇന്റീരിയറിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ്. നമ്മുടെ ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സൈസായിട്ടുള്ള വലിയ ഗ്ലോ ബോക്സ് ആണ്. കൂടുതൽ ഗ്ലോ ബോക്സിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളും കൊടുത്തിട്ടില്ല. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും വലിയ ബാക്ക് ഡോർ ഉള്ള ഒരു വാഹനമാണ് എക്സ്റ്റർ. അത്യാവശ്യം വൈഡായിട്ട് തുറക്കാനും പറ്റുന്നുണ്ട്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്.
എക്സ്റ്ററിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ് അതിൻ്റെ ബാക്കിൽ കാണുന്ന മാസീവായിട്ടുള്ള ഒരു സ്പേസ്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫുള്ളി ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ലിൽ കാണാം, പവർ വിൻഡോൻ്റെ കൺട്രോൾ, ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ വരുന്നു. ബാക്കിലെ സീറ്റിലേക്ക് വന്നാൽ ബാക്കിലും നമ്മൾക്ക് സീറ്റിൽ ആ റെഡ് സ്റ്റിച്ചിങ് പൈപ്പിംഗ് കാണാം. സീറ്റിൻ്റെ വശങ്ങളിലെല്ലാം റെഡ് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിരിക്കുന്നു. സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സെൻട്രലിൽ നമുക്ക് നമ്മുടെ സെൻട്രൽ ആം റെസ്റ്റ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. 3 പേർക്കുള്ള ഡെഡിക്കേറ്റഡ് ഉള്ള സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ സീറ്റ് ബെൽറ്റ് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് നമുക്കിവിടെ ഹുക്ക് ചെയ്ത് വെക്കാനായിട്ടുള്ളൊരു ഓപ്ഷനും ഇവിടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് നമുക്ക് AC vents വരുന്നുണ്ട്. AC വെൻസിന് ആ റെഡ് ഇൻസൈറ്റ് കാണാം. ഇവിടെ നമുക്കൊരു USB Type-C charging port കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള ലെഗ് റൂം ആൻഡ് നീ റൂമാണ് ഈ വാഹനത്തിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. ഇനി ഹെഡ് റൂം ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഹെഡ് റൂമുള്ള ഒരു വാഹനം ശരിക്കും Exter തന്നെയാണ്. ശരിക്കും Exter നമ്മൾ കുറച്ച് താഴ്ന്ന പൊസിഷനിലാണ് ബാക്ക് സൈഡിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മാസീവായിട്ടുള്ള ഒരു ഹെഡ് റൂം കാണാം. നമുക്ക് ഇൻറ്റീരിയർ സ്പേസ് ആണെങ്കിൽ 3 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. ഒന്ന് കയറി ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ 3 വലിയ ആൾക്കാർക്കും യാത്ര ചെയ്യാനുള്ള ഒരു സ്പേസ് ഈ വാഹനം തരുന്നുണ്ട്. പിന്നെ എക്സ്റ്ററിന് നമ്മൾ പലരും കേട്ടു വന്നിരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ബാക്കിൽ 3 പേരോ അല്ലെങ്കിൽ വെയിറ്റ് കൂടിയ ആൾക്കാർ ഇരുന്നാൽ അടി തട്ടുന്നു എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒരു കാരണവശാലും ഈ വാഹനത്തിൽ എത്ര വെയിറ്റ് കയറിയാലും ടയർ മറിയോ അടി തട്ടുകയോ ചെയ്യുന്ന ഒരു ഇഷ്യൂ ഒരു വാഹനത്തിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് എക്സ്റ്ററിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ്. എക്സ്റ്ററിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ബേസ് വേരിയൻ്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ABS, EBD, traction control, hill hold, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഹ്യൂണ്ടായി ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.2 litre VTVT petrol എഞ്ചിനാണ്. അത് വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT, AMTക്ക് പാഡൽ ഷിഫ്റ്റേഴ്സും വരുന്നുണ്ട്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഏകദേശം 19 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് മാനുവലിന് 15 to 16 ഓട്ടോമാറ്റിക്കിന് 14 to 15 mileage ലഭിക്കുന്നുണ്ട്. പലരും പറയും ഇത്രയും ലഭിക്കുന്നില്ല എന്ന്. എൻ്റെ റീസെൻ്റ്ലി വന്നൊരു എക്സ്റ്റർ വീഡിയോൻ്റെ താഴെ ഒരു ഉപയോഗിക്കുന്ന യൂസർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആൾക്ക് ആവറേജ് 15 ഹൈവേയിൽ പോകുമ്പോൾ 17 18 വരെ മൈലേജ് ലഭിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജിനടുത്ത് തന്നെ നമുക്ക് മൈലേജ് ലഭിക്കുന്നുണ്ട്. എക്സ്റ്ററിൻ്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നൈറ്റ് എഡിഷൻ വേരിയൻറ്റുകൾ ഉൾപ്പെടെ എല്ലാ വേരിയൻറ്റുകൾക്കും ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് 20,000 രൂപയുടെ ഡയറക്റ്റ് ക്യാഷ് ഡിസ്കൗണ്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നൈറ്റ് എഡിഷൻ നമുക്ക് SX വേരിയൻറ്റിലും SX option connect വേരിയൻറ്റിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ SX variant night edition മാനുവലിന് on road price വരുന്നത് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 9,57,000 രൂപയാണ്. 994 ആയിരുന്നു. എല്ലാ ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് 9,57,000 രൂപയ്ക്ക് ഇതിൻ്റെ മാനുവൽ വേരിയൻറ്റും ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് 10,34,000 രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതല്ല, നിങ്ങൾക്ക് SX വേരിയൻറ്റിൻ്റെ നൈറ്റ് എഡിഷൻ വേണ്ട, നോർമൽ വാഹനമാണ് വേണ്ടത് എങ്കിൽ 17,000 രൂപയുടെ ഡിഫറൻസ് ആണ് നോർമലും നമ്മളുടെ നൈറ്റ് എഡിഷനും തമ്മിൽ വരുന്നത്. നൈറ്റ് എഡിഷന് 17,000 രൂപ കൂടുതലാണ്.
അപ്പോൾ നോർമൽ വാഹനം SX ഓപ്ഷനിലാണ്, അല്ല SX വേരിയൻ്റാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ 9,40,000 രൂപയും മാനുവലിന് ഓട്ടോമാറ്റിക്കിന് 10,17,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നൈറ്റ് എഡിഷൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ SX optional connect night edition, അതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 11,91,000 രൂപയും മാനുവൽ വേരിയൻറ്റിന് 11,10,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അല്ല, നിങ്ങൾക്ക് നൈറ്റ് എഡിഷൻ വേണ്ട എങ്കിൽ ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റ് നിങ്ങൾക്ക് 11,43,000 രൂപയ്ക്ക് മാനുവൽ വേരിയൻറ്റും ഓട്ടോമാറ്റിക് വേരിയൻറ്റും മാനുവൽ വേരിയൻറ്റിന് 10,92,000 രൂപയാണ് ടോപ്പ് എൻഡ് വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ ഇപ്പോൾ പോപ്പുലർ ഹ്യൂണ്ടായിൽ NRI fest എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എബ്രോഡ് ഇരുന്ന് വാഹനങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങൾ വാഹനങ്ങൾ അവിടെ ഇരുന്ന് ബുക്ക് ചെയ്യാം, അതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് സെറ്റ് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ഒരു എബ്രോഡ് ഇരുന്ന് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് നിയർ ബൈ എയർപോർട്ട് ഏതാണോ അവിടെ നിങ്ങൾക്ക് ഈ വാഹനം ഡെലിവറി തരും. നിങ്ങൾക്ക് ആ ഒരു പുതിയ വാഹനവുമായിട്ട് വീട്ടുകാർക്ക് സർപ്രൈസ് കൊടുക്കാൻ അങ്ങനെയൊക്കെയാണെങ്കിൽ പുതിയ വാഹനവുമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാനായിട്ടുള്ള ഒരു ഓപ്ഷൻ. അത് നിങ്ങൾ ഏത് സമയത്ത് എപ്പോൾ നിങ്ങളുടെ നിയർ ബൈ എയർപോർട്ടിൽ വന്നിറങ്ങിയാലും അവിടെ വാഹനം ഡെലിവറി ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ NRIസിനൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഗ്രാമാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ NRIസിൽ ആർക്കെങ്കിലും വാഹനം അങ്ങനെ ബുക്ക് ചെയ്യണം, ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒരു വാഹനം വന്ന് ഇവിടെ ഷോറൂമിൽ ഒന്ന് നോക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ NRI fest ഉണ്ട് ഇപ്പോൾ. പിന്നെ നമ്മളുടെ ഓൺ ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ ഹ്യൂണ്ടായുടെ ഒരു വാഹനം എടുക്കാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ടൈമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹ്യൂണ്ടായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് പോപ്പുലർ ഹ്യൂണ്ടായി എൽദോസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മൾ ലോക്കലി മാത്രമല്ല, കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിൽക്കുന്ന വാഹനം ബുക്ക് ചെയ്യാണെങ്കിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി എടുക്കാനും ഇവർ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.